ഐവറികോസ്റ്റ് സ്വദേശിയായ ഫുട്ബോൾ താരത്തെ പണം നൽകാതെ വഞ്ചിച്ചതായി പരാതി. കാങ്ക കൗസി ക്ലൗഡ് എന്ന ഇരുപത്തിനാലുകാരനാണ് പരാതിയുമായി മലപ്പുറം എസ് പിയെ സമീപിച്ചത്. യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്തിന് വേണ്ടി കളിക്കാനിറങ്ങിയ താരത്തിന് ആറുമാസമായി ശമ്പളമോ ഭക്ഷണമോ താമസ സൗകര്യങ്ങളോ നൽകിയില്ലെന്നാണ് പരാതി. ഏജന്റായ കെ പി നൌഫൽ എന്ന വ്യക്തിയുമായാണ് കരാർ. സീസണിൽ രണ്ട് മത്സരങ്ങളിൽ മാത്രമാണ് കളിപ്പിച്ചതെന്നും ഇതുവരെ ഒരു രൂപ പോലും തന്നിട്ടില്ലെന്നും താരം പറയുന്നു. അഷ്കർ അലി കരിമ്പിയുണ്ട് വിവരങ്ങളുമായി. അഷ്കർ, എന്തൊക്കെയാണ് ഈ പരാതിയിൽ പറയുന്നത്? ഇതിലെ വസ്തുത എന്തൊക്കെയാണ്?
അബിനിൽ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ വരെ എന്നുള്ള കരാറിലാണ് ഇത്തരത്തിൽ ivory coast സ്വദേശിയായിട്ടുള്ള കാങ്ക കൗസി ക്ലൗഡ് ഇത്തരത്തിൽ മലപ്പുറത്തേക്ക് എത്തുന്നത്. മലപ്പുറത്തെ പേരുകേട്ട ഒരു ക്ലബ്ബാണ് ഈ നെല്ലിക്കുത്ത് എഫ് സി എന്ന് പറയുന്നത്. ഈ ക്ലബ്ബിൽ കളിക്കാനെന്ന പേരിൽ ഇതിന്റെ ഏജന്റായിട്ടുള്ള കെ നൗഫൽ എന്നയാളുമായി കരാർ എടുത്തതിന് ശേഷമാണ് ഇയാൾ നാട്ടിലേക്ക് എത്തുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ സീസണിൽ ആറ് മാസത്തിനിടെ രണ്ട് തവണ മാത്രമാണ് ഇയാൾക്ക് കളിക്കാൻ അവസരം ലഭിച്ചത്. പക്ഷേ ആ രണ്ട് തവണ കളിച്ചതിന്റെ പ്രതിഫലമടക്കം ഒരു രൂപ പോലും ഈ താരത്തിന് ഇതുമായി ബന്ധപ്പെട്ട മാനേജ്മെന്റ് നൽകിയില്ല എന്നാണ് ഇപ്പോൾ ഇയാൾ പരാതിയിൽ ജില്ലാ മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയിൽ പറയുന്നത്. മാത്രമല്ല, ഇയാൾക്ക് ആവശ്യമായ ഭക്ഷണമോ താമസ സൗകര്യങ്ങളോ ഒന്നും തന്നെ നൽകിയില്ല. മാത്രമല്ല, ഈ ജൂലൈ ഇരുപത്തി ജൂലൈ മാസമായതോടെ തന്നെ ഇയാളുടെ വിസയുടെ
ഓക്കെ, വ്യക്തമാണ്. അഷ്കർ അലി കരിമ്പിയാണ് വിവരങ്ങൾ നൽകിയത്. നെല്ലിക്കുത്ത് എഫ് സിക്കെതിരെയാണ് കാങ്ക ക്ലൗസി ക്ലൗഡ് എന്ന ivory coast സ്വദേശി പരാതി നൽകിയിട്ടുള്ളത്. ഇനി ടോപ്പ് തേർട്ടിയുമായി ആര്യ. നമസ്കാരം.